ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Wandoor government girls higher secondary സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ NILAMBUR ജില്ലാ ആശുപത്രി രക്തബാങ്കുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. സ്കൂളിൽ നടന്ന ക്യാമ്പിൽ അൻപത്തിയഞ്ച് പേർ രക്തദാനം നടത്തി. എൻ എസ് എസ് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് രക്തദാതാക്കളെ എത്തിച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ ഒ വിനോദ് ഉദ്ഘാടനം ചെയ്തു. N S S P S C അംഗം എ ബേനസീർ അധ്യക്ഷത വഹിച്ചു. രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രവീണ സംസാരിച്ചു. അധ്യാപകരായ J R Binuja, C T P Unnimoideen, volunteer leader P Jalva എന്നിവർ പ്രസംഗിച്ചു. East live, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality Super Market, opposite NIMS Hospital, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.